അയ്യോ, ഇച്ചിരി നേരത്തെ പോണ്ടായിരുന്നു കടയില്. അപ്പൊ നല്ലോണം ഇരുട്ടി. ചായ ഇട്ട് കുടിക്കാനാണെങ്കിലേ പഞ്ചസാര ഇല്ലായിരുന്നു. ഞാൻ അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നത്. പിന്നെ പഞ്ചസാര. അപ്പൊ നല്ലോണം ഇരുട്ടായല്ലോ. ഏത്തത്തും അങ്ങൊരു ദൂരെ എന്തോ ഒരു സാധനം കിടന്ന് ഡാൻസ് ചെയ്യുന്നത് ചെറുതായിട്ട് കാണുന്നുള്ളൂ. എവിടെയോ കണ്ടതുപോലെ ഉണ്ടല്ലോ.
Ballerina Cappuccina. Mi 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 mi. È la moglie.
എന്റെ അമ്മ, പാലാറീന ക്യാപ്പച്ചീനോ അല്ലേ ഇത്? മറ്റേ തുങ്കുസാറിന്റെ ഗേൾ ഫ്രണ്ട് അല്ലേ ഇത്? പാലാറീന ക്യാപ്പച്ചീനോ ഉള്ളിടത്ത് തുങ്കുസാറും കാണുന്നല്ലേ പറയുന്നത്? തുങ്കുസാർ മിക്കവാറും ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. നല്ല രസമുണ്ട് പക്ഷെ പാലാറീന ക്യാപ്പച്ചീനോട് ഡാൻസ് കാണാൻ. എന്തായാലും വലിയ ഫ്ലാറ്റിന്റെ മുകളിൽ തന്നെ കയറുന്ന ഡാൻസ് ചെയ്യുന്നുണ്ടല്ലേ. അയ്യോ, ദേ ഇപ്പൊ കാണുന്നില്ല. ഇപ്പൊ അങ്ങോട്ടെല്ലാം ഇറങ്ങി പോയി കാണും. തുങ്തുങ് സഹൂർ ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും. എന്റെ അമ്മ വീട്ടിലോട്ട് ഓടാം. എന്നാലും കൊച്ചിന് ഡാൻസ് കാണാൻ നല്ല രസമുണ്ട്. അയ്യോ, ഒരുപാട് ഇരുട്ടായി, പെട്ടെന്ന് വീട്ടിലോട്ട് പോവാ. ഈ കൊച്ചിന് രാവിലെ വല്ല ഡാൻസ് ചെയ്തില്ലായിരുന്നു, ഈ രാത്രി ഒന്നും കാണുന്നില്ലായിരുന്നു. ചെറുതായിട്ട് ഡാൻസ് ചെയ്യുന്നത് കാണാമായിരുന്നു. എന്നാലും പെട്ടെന്ന് വീട്ടിൽ പോവാ.
Ballerina Cappuccina. Mi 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 mi. È la moglie. Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur. Konon katanya kalau ada orang yang dipanggil sahur tiga kali dan tidak.
പാലാറിനെ കാപ്പിച്ചീനോ?
എന്താ തുങ്തും സഹൂർ?
എടി പാലാറിനെ കാപ്പിച്ചീനോ, നമുക്കാണെങ്കിലേ അവരെല്ലാരും പിടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകണം. അത് എന്റെ വീട്ടിൽ കൊണ്ടുപോകണം. എന്നിട്ട് എല്ലാത്തിനും നമുക്ക് വക വരുത്താം. ഹാ ഹാ ഹാ.
അല്ല തുങ്തു സാറേ, അവരെ പിടിക്കാൻ നോക്കണേ ഇനി നമുക്ക്. നമ്മൾ കുറെ നാളുകൊണ്ട് നോക്കുമല്ലോ അവരെ പിടിക്കാൻ.
പാലാറിനെ കാപ്പിച്ചീനോ, നീ അപ്പൊ അവരെ പിടിക്കാൻ നോക്കി, ഞാൻ അവരെ പിടിക്കാൻ നോക്കുന്നത്. നീ അപ്പൊ വേറെ ആൾക്കാരൊക്കെ പിടിക്കാൻ വേണ്ടി പോയേക്കില്ലേ?
ഓ അത് ശരിയാ, ഞാൻ മറന്നുപോയി.
എന്തായാലും ഇന്ന് അവരെ പിടിച്ചിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എല്ലാത്തിനും ഞാൻ വക വരുത്തും. നീ വരുന്നുണ്ടോ പാലാറിനെ കാപ്പിച്ചീനോ അവരെ പിടിക്കാൻ?
ഓ ഞാനൊന്നുമില്ല, എനിക്ക് വയ്യ, ഞാൻ വീട്ടിൽ പോവാ.
ഉം ശരിയെന്ന് വീട്ടിൽ പോക്കോ, രാത്രിയായില്ലേ, പോക്കോ എന്നാ.
ഉം, ശരി തുങ്തു സഹൂറേ.
കാപ്പിച്ചീനോ നാളെ കാണാം എന്നാ.
ആ, ശരി സഹൂറ, നാളെ കാണാം.
പാലാറിനെ കാപ്പിച്ചീനോ പോയി, ഞാൻ ഇനി അവരെ പിടിക്കാൻ പോവാം. ഇന്ന് എല്ലാത്തിനും ഞാൻ വക വരുത്തിയിട്ട് ഇരിക്കത്തുള്ളൂ. ഹാ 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 ഹാ.
അവിടെ എങ്ങനെയല്ലേ ഓടിപ്പറന്ന് വന്ന് ചെറുതായിട്ട് തുങ്തുസാറിന്റെ സൗണ്ട് കേട്ടായിരുന്നല്ലോ. ആ ചിലപ്പോ എനിക്ക് തോന്നുകയായിരിക്കും. ഇനി തുങ്തുസാർ ഇനി ഞാൻ വരുന്ന വഴിക്ക് ഇനി എന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്, ആർക്കറിയാം. ഓ, ഞാൻ ഈ സാധനം കൊണ്ട് അടുക്കള കൊണ്ട് വെക്കട്ടെ. എത്ര നേരമായി കയ്യെ പിടിക്കാൻ തുടങ്ങിയിട്ട്.
ചേട്ടാ.
എന്താടി?
ചേട്ടാ മുട്ടായി വാങ്ങിച്ചാ?
ഓ, അതിനാലോടി നീ എന്നെ സോപ്പിട്ട് കിടക്കുന്നേ?
ചേട്ടാ മുട്ടായി വാങ്ങിച്ചാ?
പോടി, മുട്ടായി ഒന്നും വാങ്ങിച്ചില്ല, പോടി.
ഉം, ചേട്ടൻ മുട്ടായി വാങ്ങിച്ചു തന്നില്ല.
ഞാനാണ് കടയിൽ നിന്ന് ഒരു മുട്ടായി വാങ്ങിച്ച അവിടെ വെച്ചേ നിന്ന് ഇവൾക്ക് കൊടുത്തില്ല. ഞാൻ മുട്ടായി എന്നിട്ട് ഇരിക്കാന്ന് ഇവൾ അറിഞ്ഞില്ലല്ലോ. പാവം. മക്കളെ, എന്താ അമ്മേ? മക്കളെ, നമുക്കെല്ലാവർക്കും ഒന്ന് ജംഗ്ഷനിൽ പോയാലോ? അതെന്തിനാ അമ്മ ജംഗ്ഷനിൽ പോന്നേ? അത് അമ്മയ്ക്ക് ഇച്ചിരി സാധനം വാങ്ങിക്കണം, കുറച്ച് ബ്യൂട്ടിയുടെ അതൊക്കെ. ഓ അതോ? ഓ ഞാൻ വരുന്നില്ല അമ്മ, ഞാൻ വിടുന്നതാ. ആ എന്നാ ശരി മക്കളെ, നിങ്ങൾ മൂന്ന് പേരെ പോകുന്നത്. മക്കളെ മക്കളോട് വാ മക്കളെ, എന്താ വരാത്തേ? ഓ ഞാൻ വരുന്നില്ല അമ്മ, എനിക്ക് വയ്യ. ഞാനിപ്പോ കടയിൽ പോയിട്ട് വന്നതല്ലേ ഉള്ളൂ, എനിക്കിനി വയ്യ വരെ. നടക്കാൻ വയ്യാത്തന്നാണോ മക്കളെ? ഓട്ടോക്ക് വന്നു നമ്മൾ എന്തായാലും. ഓ അല്ലേ, ഞാൻ വരുന്നില്ല അമ്മേ. ഉം, എന്നാ മക്കളുടെ ഇഷ്ടം. ഉം ശരി മക്കളെ. ആരെങ്കിലും വിളിച്ച കഥ തുറക്കില്ല കേട്ടോ, അമ്മ വിളിക്കാതെ. അതൊക്കെ എനിക്കറിയാം അമ്മേ.
മക്കളെ മക്കളെ അമ്മ വരുമ്പോ എന്ത് മക്കൾക്ക് വാങ്ങിച്ചോണ്ട് വരണ്ടേ? എനിക്ക് ഐസ്ക്രീം മതി അമ്മേ. എന്നിട്ട് ഇപ്പൊ ഐസ്ക്രീം വേണ്ട മക്കളെ, എനിക്ക് ചോക്കോബാർ മതി. ഉം ശരി മക്കളെ. അമ്മ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ മക്കളെ, ആര് വന്ന് വിളിച്ചാലും കഥ തുറക്കല്ലേ. ഉം ശരി അമ്മേ. ഉം ശരി മക്കളെ, ഞങ്ങൾ എല്ലാവരുടെ പെട്ടെന്ന് വരാവേ. ഉം ശരി അമ്മേ. ഞാനും കൂടെ അവരോട് പോണ്ടായിരുന്നു. വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പേടി വരുവാ. പേടിക്കാനൊന്നുമില്ലല്ലോ, അമ്മൂമ്മ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. മക്കളെ അവരെല്ലാവരും എങ്ങോട്ട് പോകുന്ന പറഞ്ഞത് ഞാൻ കേട്ടില്ല പെട്ടെന്ന്. അവരെന്തോ പറയുന്നത്. അവരെല്ലാവരും ജംഗ്ഷനിൽ പോയതോ? മക്കളെ മക്കളെന്താ പോരുന്നത്? ഞാൻ മുമ്പേ കടയിൽ പോയിട്ട് വന്നില്ലല്ലോ, പിന്നെ പോകാൻ വയ്യ. പിന്നെ അമ്മമ്മ കൂടെ ഒറ്റ കിട്ടിട്ട് പോകണ്ടെന്ന് ഓർത്തിട്ടാ. എനിക്കെന്ത് പേടി, ഞാൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കത്തില്ല. മക്കൾ പോകത്തില്ലായിരുന്നോ? ഓ അത് സാരമില്ല അമ്മൂമ്മേ. മക്കൾക്ക് എന്ത് വാങ്ങിച്ചോണ്ട് വരുന്ന പറഞ്ഞേ? ഞാൻ പറഞ്ഞ എനിക്ക് ഐസ്ക്രീം മതി, ചോക്കോബാർ. നിങ്ങളെല്ലാവരും ഇന്നലെ പോയ ട്രിപ്പ് അങ്ങനെ ഉണ്ടായിരുന്നു? അയ്യോ മൊത്തം കുളമായി. അമ്മോട് ഞാൻ പറയാനും മറന്നുപോയി. എന്ത് പറ്റി മക്കളെ, സംഭവം എന്തുവാ? എന്റെ അമ്മ ഒന്നും പറയണ്ട. മറ്റേ തുങ്തുങ് സഹോറിന്റെ കൂടെ ഇറങ്ങിയ സാധനമില്ലേ, മറ്റേ ബിർബിർ പാത്താപ്പിനി, അതാണെങ്കിൽ ഞങ്ങളുടെ ആ റിസോർട്ടിന്റെ അവിടെ വന്ന് ഞങ്ങൾ ക്യാമ്പ് ഫയറിൽ അവിടെ ഇരിക്കുമ്പോൾ നിങ്ങളെ പിന്നെ ഓടിച്ചു വിട്ടത്. നിങ്ങളെല്ലാം ചെയ്തോ അത്? ഇല്ല അമ്മ, ഞങ്ങൾക്കൊരു കുഴപ്പം പറ്റിയില്ല. ഇല്ല അതുമെല്ലാം ചെയ്യോ നിങ്ങളെ? പിന്നെ അതിന്റെ രണ്ട് വലിയ കാലിട്ട് ഞങ്ങൾ ചവിട്ടിയായിരിക്കും. ഈ ബിർബിർ പാത്താപ്പിനി ഏറ്റവും കൂടുതൽ കാട്ടിലുള്ളത്. കാരണം മരത്തിന്റെ ഇല പിന്നെ അതൊക്കെ അതുപോലെയൊക്കെ മരത്തിന്റെ തല മരം അതൊക്കെ പോലെയാ ബിർബിർ പാത്താപ്പിനി ഇരിക്കുന്നത്. എന്തായാലും നല്ല രക്ഷപ്പെട്ട്. മക്കളെ മക്കളെ, ഏ അമ്മ എന്ത് ഇത്ര പെട്ടെന്ന് പോയിട്ട് വന്നോ? ചിലപ്പോ നന്ദിനി ചിലപ്പോ നന്ദിന്റെ ഫോൺ വല്ല മറന്നുപോയി കാണും. ഞാനെന്തായാലും ചെന്ന് കഥ ഓർക്കാം. മക്കളെ പുറത്തെന്തൊരു സാധനം? ഏ പുറത്തെന്ത് സാധനോ? മക്കളെ പുറത്തെന്തൊരു സാധനം ഇവിടെ കേറി വരുന്നത്? ഇതെന്താ സാധനമാ?
Tung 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 sahur. Anomali mengerikan yang hanya keluar pada sahur. Konon katanya kalau ada orang yang dipanggil sahur tiga kali dan tidak.
ഏ ഏ എല്ലാത്തിനും ഞാനൊന്ന് പിടിക്കുവേ. ഏ ഏ എല്ലാത്തിനും ഞാനൊന്ന് പിടിക്കുവേ. ഏ ഏ.
അയ്യോ തുങ്ങും സഹോറ്. അയ്യോ തുങ്ങും സഹോറൊന്നും ഇല്ല. അയ്യോ അതല്ല എന്റെ സ്വപ്നമായിരുന്നു. അയ്യോ ഞാനാണെങ്കിൽ അങ്ങ് പേടിച്ചു പോയി. ഇപ്പൊ കുറെ നാളുകൊണ്ട് ഇങ്ങനെ പേടിപ്പെടുത്ത സ്വപ്നം കാണുന്നുണ്ടല്ലോ, എന്ത് പറ്റിയതാണോ എന്തോ. ശരിക്കും എന്തായാലും തുന്തു സാറുണ്ടല്ലോ, ഞങ്ങളുടെ വീട്ടിലും കുറെ പ്രാവശ്യം വന്നിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർത്തൊരു സ്വപ്നമായിരിക്കും. അയ്യോ പേടിച്ചു പോയി എന്റെ അമ്മേ. സ്വപ്നം കണ്ടോണ്ടിരിക്കുമ്പോ ലാസ്റ്റ് ആണെങ്കിൽ ആ തുന്തു സാർ കിടന്ന് ഡാൻസ് ചെയ്യുന്നു. അത് കണ്ടിട്ട് ഞാൻ പേടിച്ച് ചാടി എഴുന്നേറ്റത്. അയ്യോ ഇപ്പൊ സമയമാണെങ്കിൽ ഉച്ചയായി. ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. ആ രണ്ടെണ്ണം ഉണ്ട് കാണുന്നില്ലല്ലോ. അപ്പുറത്ത് ടി വി എല്ലാം കാണുമായിരിക്കും. അമ്മ അമ്മമ്മയാണ് അടുക്കള എന്ത് ജോലി ചെയ്യുക. അയ്യോ അപ്പുറത്ത് പോട്ടെ, എനിക്ക് പേടിച്ച് സ്വപ്നം കണ്ടിട്ട്. ആ സ്വപ്നത്തിനകത്ത് പാലാറിയുടെ ക്യാപ്പച്ചീനെ കൂടെ ഉണ്ടായിരുന്നു. ഈ പാലാറിയുടെ ക്യാപ്പച്ചീനക്കാരൻ വരുമോ വീട്ടിലോട്ട്? ഏ ഇല്ല. ഈ അടുക്കള ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കട്ടെ. ഓ എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. ഒന്നിനെ കിടന്ന് ഉറങ്ങിയാലോ? അയ്യോ ഇനി വേണ്ട, ആ സ്വപ്നം വീണ്ടും കാണും ഞാൻ. ഈ ആ സ്വപ്നത്തിന്റെ ബാക്കി തുന്തസോർ ഞങ്ങളെല്ലാവരും തട്ടിക്കൊണ്ട് പോയിട്ട് ഇനി ഞങ്ങളെ വക വരുത്തുമായിരിക്കും. അയ്യോ ആ സ്വപ്നം ഇനി കാണണ്ട എനിക്ക്. അതുകൊണ്ട് എന്തായാലും തൽക്കാലം ഉറക്കം പിടിച്ചിരിക്കാം. എന്തായാലും നല്ല ഉറക്കം വരുന്ന ഈ സോഫയിൽ കയറി കിടക്കാന്ന്, അല്ലാതെ വേറെ വഴിയൊന്നും എനിക്ക് കാണുന്നില്ല. അയ്യോ എൻ്റെ അമ്മ വീണ്ടും ആ സ്വപ്നം കണ്ടു ഞാൻ. ചെറുതായിട്ട് ഞാൻ കണ്ടു. അയ്യോ ഇനി ഉറങ്ങണ്ട. അയ്യോ എൻ്റെ ഉറക്കം പോയി.
ഓ ചേട്ടൻ എഴുന്നേറ്റോ? ഇത് എന്തൊരു ഉറക്കോ ചേട്ടാ. പന്ത്രണ്ട് മണിയപ്പോ കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയത് ചേട്ടൻ, ഇപ്പൊ മൂന്ന് മണിയായി.
ഏ മൂന്ന് മണിയായോ? ഞാൻ ഓർത്ത് ഉച്ചയായെന്ന് പുറത്ത് വെട്ടം കണ്ടപ്പം.
അത് ആ ഗ്ലാസ് എപ്പോഴും ഇങ്ങനെയാ, ചെറിയൊരു വട്ടം അടിച്ചാൽ മതി, ഭയങ്കര വട്ടം തോന്നും. എന്താ ചേട്ടാ ചേട്ടനോട് പേടിച്ചിരിക്കുന്നേ?
ഓ അതൊന്നും ഇല്ലടി, ഞാനൊരു സ്വപ്നം കണ്ട് പേടിച്ചതാ.
സ്വപ്നം വന്നിട്ട് എന്തുവാ?
ഓ അതോ തുണ്ടു സഹൂറിൻ്റെത്, പിന്നെ പാലാരണ കാപ്പിച്ചിൻ്റെത്.
ഓ തുമ്പുസോറ് പാലാറയുടെ കാപ്പിച്ചിന് അവരിപ്പോ ഇങ്ങോട്ട് വന്നിട്ട് കുറെ നാളായല്ലോ.
അയ്യോ വരാത്തല്ലേ നല്ലത്.
ആ വരാത്തന്നെ നല്ലത്.
അല്ലല്ല, നിങ്ങളത് അവിടെ പോയിട്ട് വരുവാ?
ഞങ്ങളുണ്ടായിരുന്നു മുറ്റത്ത് പോയി കളിച്ചിട്ട് വരുവാ. ശിവാനിയും കൂടെ ഉണ്ടായിരുന്നു, അവളിപ്പോ വീട്ടിൽ പോയി.
എടി എന്നിട്ട് എന്തുവാണ് എന്നെ വിളിക്കായിരുന്നത്?
ചേട്ടൻ പിന്നെ കിടന്ന് ഉറങ്ങുമല്ലേ, വിളിച്ചിട്ട് വേണം ചേട്ടൻ ഇവിടെ തകർത്ത് വരാനായിട്ട്.
ചേട്ടാ അയാളുടെ വരായിരുന്നു.
ആ സാരമില്ല ചേട്ടൻ, നമുക്ക് വൈകിട്ട് കളിക്കാം അഞ്ചു മണിയൊക്കെ ആകുമ്പോ.
ഉം ശരി. അമ്മ അമ്മൂമ്മ എന്തെടി?
അമ്മയാണെങ്കിൽ മുറ്റത്താണെങ്കിൽ ചെടിക്ക് വെള്ളം ഒഴിക്കുക, അമ്മൂമ്മയാണെങ്കിൽ അടുക്കള ജോലി എന്താണൊക്കെ ചെയ്യുക.
ഓ ഉം.
അല്ല സ്വപ്നം ഒന്ന് വ്യക്തമായിട്ട് പറയാൻ എന്തുവാ?
ഞാനാണെങ്കിലേ കടയിലാണെങ്കിലേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയി. എന്നിട്ട് തിരിച്ചൊരു സമയത്താണെങ്കിലേ നമ്മുടെ വഴിയില്ലേ, നമ്മൾ റോഡില്ലേ, ഇവിടെ വലിയ കെട്ടിടമില്ലേ നല്ല നീളമുള്ളത്, അതിൻ്റെ ഒരു മുകളിലാണ്, അതിൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ മുകളിലാണെങ്കിലേ നമ്മുടെ പാലാറിനെ കാപ്പിച്ചിനെ ഒന്ന് ഡാൻസ് ചെയ്തു. പിന്നെ പെട്ടെന്ന് ആ കൊച്ചിനെ കണ്ടതില്ല. ഡാൻസ് എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാനാണ് എൻ്റെ വീട്ടിൽ പോയി. പിന്നെ തുണ്ടു സാറ് പിന്നെ പാലാറിനെ കാപ്പിച്ചിനെ അവിടെ നിന്ന് എന്തൊക്കെയാ പറയുമായിരുന്നു, എന്തോ പ്ലാനൊക്കെ ചെയ്യുമായിരുന്നു. പാലാറിനെ കാപ്പിച്ചിനെ അവളുടെ വീട്ടിൽ പോയി. പിന്നെ തുണ്ടു സാറാണെങ്കിൽ എന്നെ ഞങ്ങളെ പിടിക്കാൻ വേണ്ടി വരും നമ്മളെല്ലാവരും. നിങ്ങളെല്ലാവരും ആണെങ്കിൽ ജംഗ്ഷനിൽ പോയി ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ആ തുണ്ടു സാറാണെങ്കിൽ അമ്മയുടെ സൗണ്ടിലാണെങ്കിലേ ഞങ്ങളെ വിളിച്ച് കഥ തുറക്കാനെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അമ്മൂമ്മയാണ് ചെന്ന് കഥ തുറന്ന് ആ തുണ്ടു സാർ ചാടി അകത്ത് കയറി വന്ന് പിന്നെ ഒറ്റ ഒരു ഡാൻസാ, ഭയങ്കര ഡാൻസാണ് തുണ്ടു സാറ് ഞങ്ങളെ കിട്ടിയേന്ന് പറഞ്ഞിട്ട്. അത് കണ്ട് ഞാൻ പേടിച്ച് ചാടി ചെയ്തിട്ട് നല്ല ഉറക്കം വന്നിട്ട് ഈ സോഫയാണ് വന്ന് കിടന്ന് ഉറങ്ങിയപ്പം വീണ്ടും ആ സ്വപ്നത്തിന്റെ ബാക്കിയുണ്ട്. ഏ അത് കണ്ട് ചാടി ചെയ്യുന്നുണ്ട് വീണ്ടും.
ആ ചെറിയ സ്വപ്നം എന്തോ ഒന്നുകൂടെ പറ.
എടി എനിക്കത് അത്ര ഓർമ്മയില്ല, പെട്ടെന്ന് തന്നെ അതിന്റെ ഓർമ്മ പോയി.
ഈ പേടി വന്നിട്ട് വയ്യ സ്വപ്നം കേട്ടിട്ട്.
എടി ഇത് റിയലിൽ നടന്നിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ. റിയൽ ലൈഫിൽ നടന്ന അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തൊരു സ്വപ്നം ഇത്.
അങ്ങനെയല്ലേ?
ഞാൻ ഓർത്തി സംഭവം ശരിക്കുമാണ്. എടി അച്ഛനെപ്പോ വരുമടി?
അച്ഛൻ അച്ഛൻ എപ്പോഴും വരുന്ന സമയത്ത് തന്നെ വരും. ഏഴ് മണി എട്ട് മണി ആ സമയത്ത് വരും.
ഓ ഞാൻ പെട്ടെന്ന് സ്വപ്നത്തിന്റെ ആ പേടിയിൽ ഇരുന്നപ്പോ ഞാൻ പെട്ടെന്ന് മറന്നു പോയി. അച്ഛൻ വരുന്ന സമയമല്ല.
ഓ ഇനി എന്തിനു പേടിക്കോ ചേട്ടാ, സ്വപ്നം ഒന്നും അറിഞ്ഞില്ലേ?
ആ സ്വപ്നത്തിന്റെ തടങ്കിലെ കൺമണി മോളുടെ മുട്ടായി ചോദിക്കലെല്ലാം ഉണ്ട്.
ചേട്ടാ മുട്ടായി വാങ്ങിച്ചോ?
എടേ നിനക്ക് അങ്ങനെ അറിയാം എൻ്റെ അകത്ത് കറക്റ്റ് ചെയ്തൊരു മുട്ടായി വാങ്ങിച്ചെന്ന് ചോദിച്ചു.
ചേട്ടാ ഞാനൊരു ഊഹത്തിന് വേണ്ടി അങ്ങ് പറഞ്ഞതാ.
ഞാൻ ഓർത്ത സ്വപ്നം കണ്ടാലെന്ന് ഓർത്തു, ശരിക്കും നടക്കുമെന്ന് ഓർത്ത് പേടിച്ചു പോയി അവള് കറക്റ്റ് അങ്ങനെ പറഞ്ഞപ്പം.
ഓ പേടിക്കണ്ട ചേട്ടാ, സ്വപ്നം അല്ലത്.
എന്താണ് നീ പറഞ്ഞ സ്വപ്നമല്ലെന്നോ?
ഈ സോറി ചേട്ടാ, ഞാൻ പറഞ്ഞു തെറ്റിപ്പോയി. സ്വപ്നമാണെന്ന് പറഞ്ഞു ഇത്ര നേരം ചേട്ടൻ കണ്ടില്ല, അത് സ്വപ്നമാണ് ഞാൻ പറഞ്ഞത്, തെറ്റിപ്പോയതാ.
ആ അങ്ങനെ വഴിക്കുവാ. എടി തുമ്പി, പാലാറിനെ കാപ്പിച്ചീനൊക്കെ ആണെങ്കിൽ തുണ്ടു സാറിന്റെ അത്രയ്ക്കും പവറുണ്ട്. എന്ന് വെച്ചാൽ തുണ്ടു സാറിന്റെ ഒരു പകുതി പവറുണ്ട്. പാലാറിനെ കാപ്പിച്ചീനെ തുണ്ടു സാറിന്റെ ഗേൾഫ്രണ്ട് ആയ സമയത്താണെങ്കിലേ തുണ്ടു സാറിന്റെ കുറച്ച് ശക്തി പാലാറിനെ കാപ്പിച്ചീനൊക്കെ കൊടുത്ത് അങ്ങനെ ഭയങ്കര ശക്തി കൂടിയാ കൊച്ചിന്.
ഓ അങ്ങനെയല്ലേ ശക്തി കൂടിയത്.
അതുകൊണ്ട് ഈ തുണ്ടു സാറിനെ പേടിക്കുന്ന പോലെ പാലാറിനെ കാപ്പിച്ചീനെ പേടിക്കണം നമ്മൾ. പക്ഷെ തുണ്ടു സാറിനേക്കാളും പാലാറിനെ കാപ്പിച്ചീനെ ഇത്തിരി പാവം പിടിച്ചതാ. എന്തൊക്കെയാണെങ്കിലും അത്ര പാവം പിടിച്ചൊന്നുമല്ല, അത്രയും പാവം പിടിച്ചതാ.
ഉം ഇതൊക്കെയാണെങ്കിൽ രണ്ടുപേരും കൊള്ളാം.
മക്കളെ മക്കളെ അടുക്കള പെട്ടെന്ന് വന്നേ. ആ ശരിയമ്മ വരാം. അമ്മ എപ്പോഴാ അടുക്കള വന്നത്?
പെട്ടെന്ന് പോയേട്ടാ, അമ്മ വിളിക്കുന്ന കേട്ടില്ലേ?
ഓ ശരിയടി.
Ballerina Cappuccina. Mi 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 mi. È la moglie.
നിന്നെയൊക്കെ ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണ്. തുണ്ടും സോഹർ എന്നെ നിന്നെയൊക്കെ പിടിക്കാൻ വേണ്ടി എന്നെ അയച്ചത്. തുണ്ടു സാർ വേറെ കുറച്ച് ആൾക്കാരെ പിടിക്കാൻ വേണ്ടി പോയേക്കുവാ. തുണ്ടു സാർ കുറച്ച് ആൾക്കാരെ പിടിച്ചോണ്ട് വരും, ഞാൻ ഇവരെ പിടിച്ചോണ്ട് വരും, അങ്ങനെ കുറെ പേരെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഷെയർ ഇട്ട് വക വരുത്തും എല്ലാത്തിനും. ഹാ ഹാ ഹാ. ഇന്ന് എല്ലാത്തിന്റെ അവസാനം ഞാൻ കാണിച്ചു കൊടുക്കാം.